നമസ്കാരം. സി പി ഐ നേതാവ് സി ദിവാകരൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകൾ വെറുമൊരു രാഷ്ട്രീയ തമാശയോ ഓർമ്മക്കുറവോ അല്ല എന്ന് വ്യക്തം. പിണറായി വിജയന് ചൂരമീനിനോടുള്ള കടുത്ത അനിഷ്ടത്തെയും എ ക്വാളിറ്റി മീനുകളോടുള്ള താല്പര്യത്തെയും ഓർമ്മക്കുറവ് എന്ന് വിശേഷിപ്പിച്ച് മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നുവെങ്കിലും ജോൺ ബ്രിട്ടാസ് വർഷങ്ങൾക്ക് മുൻപെഴുതിയ ഒരു ലേഖനം ദിവാകരന്റെ വാക്കുകൾക്ക് കരുത്തുറ്റ തെളിവായി മാറുകയാണ്. ജോൺ ബ്രിട്ടാസ് മനോരമ ആഴ്ചപ്പതിപ്പിൽ എഴുതിയ കരുതലാണ് പിണറായി എന്ന ലേഖനത്തിൽ മുഖ്യമന്ത്രിയുടെ ഭക്ഷണത്തിലെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. കണ്ണൂർക്കാർക്ക് പൊതുവെ ചൂരമീനോടുള്ള വിമുഖതയെക്കുറിച്ച് ബ്രിട്ടാസ് എഴുതിയത് ഇങ്ങനെയാണ്. പണ്ട് ഞങ്ങളൊരു വിദേശ യാത്രക്കിടയിൽ എ വിജയരാഘവൻ വിശിഷ്ട വിഭവം എന്ന നിലയ്ക്ക് ചൂര ചമ്മന്തിയുമായി മേശക്കരികിലേക്ക് വന്നു. ഇത് കണ്ടപാടെ തന്നെ പിണറായി വിജയൻ തന്റെ നീരസം പ്രകടിപ്പിച്ചു. ഇതല്ലാതെ വേറെ ഒന്നും കിട്ടിയില്ലേ എന്ന ചോദ്യത്തിൽ വിജയരാഘവന് കാര്യം മനസ്സിലായി. ബ്രിട്ടാസിന്റെ ഈ വരികളും ദിവാകരന്റെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലും കൃത്യമായി ഒത്തുപോകുന്നതാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ചൂര ഒന്നിനും കൊള്ളാത്ത മീനാണ് എന്ന ദിവാകരന്റെ നിരീക്ഷണം ബ്രിട്ടാസ് പണ്ടേ എഴുതി വെച്ചതാണ്. ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ ചൂര വിളമ്പിയപ്പോൾ കഴിക്കാതെ എഴുന്നേറ്റ് പോയ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ദിവാകരന്റെ കഥ വെറും ഭാവനയല്ല എന്ന് ബ്രിട്ടാസിന്റെ ഈ ലേഖനത്തിലെ കണിശതയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ സൂചിപ്പിക്കുന്നു. മീൻ കഷ്ണത്തിൽ വിരലമർത്തി ഗുണനിലവാരം പരിശോധിക്കുന്ന മുഖ്യമന്ത്രിയുടെ ശൈലി ദിവാകരൻ വിവരിക്കുമ്പോൾ ആ അനിഷ്ടം അണികളെ എത്രത്തോളം ഭയപ്പെടുത്തിയിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ് മുൻ ജില്ലാ സെക്രട്ടറി സത്യനേശന്റെ നീക്കം. പിറ്റേ ദിവസം പാറശാലയിലെത്തുന്ന സഖാവിനെ തൃപ്തിപ്പെടുത്താൻ വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്ക് പാളയം മാർക്കറ്റിൽ പോയി ഫ്രഷ് നെയ്മീൻ വാങ്ങിയ സത്യനേശന്റെ ആ ഓട്ടം പിണറായി വിജയൻ എന്ന നേതാവിന്റെ ഭക്ഷണത്തിലെ കണിശതയെ അണികൾ എത്രത്തോളം ഗൗരവത്തോടെ കണ്ടിരുന്നു എന്നതിന്റെ സാക്ഷ്യപത്രമാണ്. മത്സ്യത്തിന് ഗ്രേഡില്ല എന്നും ഭക്ഷണം ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ശിവൻകുട്ടി പ്രതിരോധിക്കുമ്പോൾ അദ്ദേഹം സ്വന്തം പാർട്ടിക്കാരനായ ബ്രിട്ടാസിന്റെ പഴയ ഈ ലേഖനം മറന്നുപോയി കാണണം. പിണറായി വിജയൻ സെലക്റ്റീവാണ് എന്നും വിഭവങ്ങൾ ഓരോന്നും ആസ്വദിച്ചാണ് അദ്ദേഹം കഴിക്കുന്നത് എന്നും ബ്രിട്ടാസ് വ്യക്തമാക്കുന്നുണ്ട്. ഭക്ഷണത്തിലായാലും ഭരണത്തിലായാലും ഫസ്റ്റ് ക്ലാസ് നിലവാരം തന്നെ നിർബന്ധമുള്ള ഒരു നേതാവിന്റെ ചിത്രമാണ് ദിവാകരന്റെയും ബ്രിട്ടാസിന്റെയും വരികളിൽ നിന്നും തെളിയുന്നത്. സി ദിവാകരന്റെ ഓർമ്മകൾ വെറും എരിവും പുളിയുമല്ല, മറിച്ച് പിണറായി എന്ന വ്യക്തിയുടെ കണിശതയുടെ നേർക്കാഴ്ചയാണ് എന്ന് ബ്രിട്ടാസിന്റെ ഈ ലേഖനം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ബ്രിട്ടാസിന്റെ ആ പഴയ ലേഖനത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കരുതലാണ് പിണറായി. മുപ്പത്തിമൂന്ന് വർഷം മുൻപുള്ള ചെറിയൊരു സംഭവമാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളാണല്ലോ മനസ്സിൽ പലപ്പോഴും മിന്നുക. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകനായി തുടക്കം കുറിച്ചിട്ടേയുള്ളൂ. അന്ന് സ്വന്തം വാഹനമില്ല. അതുകൊണ്ട് തന്നെ ബസ്സിലോ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയോ ആണ് പരിപാടികളിൽ എത്തുന്നത്. പഴയങ്ങാടി സഹകരണ ബാങ്കിന്റെ പരിപാടിക്ക് സ്പീക്കറായിരുന്ന വർക്കല രാധാകൃഷ്ണൻ എത്തുന്നുണ്ട്.
സി പി I M ജില്ലാ സെക്രട്ടറി പിണറായി വിജയനും ആ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. ഞാനും കൂടി പോരട്ടെ എന്ന ചോദ്യത്തിന് വാഹനം ആളുകൾക്ക് സഞ്ചരിക്കാനുള്ളതല്ലേ എന്ന മറു ചോദ്യത്തോടു കൂടി എന്റെ അഭ്യർത്ഥന അദ്ദേഹം സർവാത്മന സ്വീകരിച്ചു. പരിപാടിയുടെ സ്ഥലത്തെത്തിയ ഞാൻ മാധ്യമപ്രവർത്തകരും മറ്റും ഇരിക്കുന്ന ഇടത്തേക്ക് പോയി. അതിനിടയിൽ ബാങ്ക് കെട്ടിടത്തിനുള്ളിൽ വിശിഷ്ട അതിഥികൾക്ക് ചെറിയൊരു തേയില സൽക്കാരം നടത്തുന്നുണ്ടായിരുന്നു. തന്റെ കൂടെ വന്ന ആൾക്കാർ ചായയും പലഹാരവും കഴിച്ചിരിക്കണമെന്നത് പിണറായി വിജയന്റെ ചിട്ടയുടെ ഭാഗമാണ്. ഞാൻ ഒഴിഞ്ഞു മാറിയതാണ് എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഡ്രൈവർ മോഹനനെ വിട്ട് ആൾക്കൂട്ടത്തിൽ നിന്നും ബലമായി എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ചായ കഴിപ്പിച്ച് മടക്കി വിട്ടു. പിണറായി വിജയനെ അറിയാവുന്നവർക്കെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഈ കരുതൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ജില്ലാ സെക്രട്ടറിയിൽ നിന്നും മന്ത്രിയിലേക്കും സംസ്ഥാന സെക്രട്ടറിയിലേക്കും മുഖ്യമന്ത്രിയിലേക്കും അദ്ദേഹം വളർന്നപ്പോൾ ഈ കരുതലും പടർന്നു പന്തലിച്ചു. പിണറായി ബ്രാൻഡ് ചെയ്യപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ തിളക്കമാർന്ന വിജയത്തിന് കാരണം. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചുണ്ടായിരുന്ന പല തെറ്റിദ്ധാരണകളും നീങ്ങി എന്നതായിരിക്കും ഞാൻ വിധിയെഴുതുക. മനസ്സിലുള്ളത് മുഖത്തും മുഖത്തുള്ളത് വാക്കിലും പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രകൃതം. അദ്ദേഹം ഒന്നും മറച്ചു വെക്കാറില്ല. ഭക്ഷണ കാര്യങ്ങളിൽ പോലുമുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ അദ്ദേഹം കൂടെയുള്ളവരുമായി പങ്കുവെക്കും. കണ്ണൂർക്കാർക്ക് പൊതുവെ ചൂര എന്ന മത്സ്യം ഇഷ്ടമല്ല. ഐക്കൂറ എന്ന് അവർ വിളിക്കുന്ന നെയ്മീനും ആവോലിയുമൊക്കെയാണ് ഏറെ പഥ്യം. പണ്ട് ഞങ്ങൾ ഒരു വിദേശ യാത്രക്കിടയിൽ എ വിജയരാഘവൻ വിശിഷ്ട വിഭവം എന്ന നിലയ്ക്ക് ചൂര ചമ്മന്തിയുമായി മേശക്കരികിലേക്ക് വന്നു. ഇത് കണ്ടപാടെ പിണറായി വിജയൻ തന്റെ നീരസം പ്രകടിപ്പിച്ചു. ഇതല്ലാതെ വേറെ ഒന്നും നിങ്ങൾക്ക് കിട്ടിയില്ലേ എന്ന ചോദ്യത്തിൽ വിജയരാഘവന് കാര്യം മനസ്സിലായി. അന്ന് ഉപേക്ഷിച്ചതാണ് വിജയരാഘവൻ ചൂര. ഞങ്ങളെപ്പോഴും കളിയായി വിജയരാഘവനോട് ചൂര ചമ്മന്തിയെക്കുറിച്ച് പറയും. ഇങ്ങനെ ഒരുപാട് നുറുങ്ങുകൾ ഞങ്ങളുടെ യാത്രകളിൽ ഉണ്ടായിട്ടുണ്ട്. ചിട്ടയും കണിശവും പിണറായിക്ക് പ്രധാനമാണ്. അതേ ദിവസം തന്നെ മലയാളി എവിടെ പോയാലും ചോറും മീൻകറിയും അന്വേഷിക്കുമെന്ന് പറയാറില്ലേ? എന്നാൽ പിണറായി വിജയൻ എപ്പോഴും ചെന്ന രാജ്യത്തെ ഭക്ഷണങ്ങളാണ് ഇഷ്ടം. വിഭവങ്ങൾ ഓരോന്നും രുചിച്ചിരുന്ന് സമയമെടുത്ത് തന്നെ ആസ്വദിച്ച് അദ്ദേഹം ഭക്ഷണം കഴിക്കും. അത് കാണാൻ തന്നെ ഒരു സ്റ്റൈലാണ്. ആവശ്യത്തിനുള്ളത് മാത്രമേ അദ്ദേഹം പ്ലേറ്റിലിടൂ. പ്ലേറ്റിലിട്ടത് മുഴുവൻ കഴിക്കും. ഭക്ഷണം കൂട്ടിക്കുഴച്ച് വെച്ച് വെറുതെ കളയില്ല. ഗൾഫ് യാത്രയിൽ യൂസഫ് അലി വന്ന് ഒരു കാര്യം പറയുന്ന അതേ ശ്രദ്ധയോടു കൂടി തന്നെയാണ് ലേബർ ക്യാമ്പിൽ നിന്ന് വരുന്ന ഒരാളെയും പിണറായി വിജയൻ കേൾക്കുക. ആര് പറയുന്നു എന്നതല്ല, എന്ത് പറയുന്നു എന്നതാണ് അദ്ദേഹത്തിന് പ്രധാനം. ക്വാളിറ്റി ടൈമിന്റെ അർത്ഥം ഇത്ര നന്നായി അറിയുന്ന മറ്റൊരാളെ ഞാൻ കണ്ടിട്ടില്ല. ഒരാൾക്ക് ഒരു സമയം നൽകിയാൽ ആ സമയം പൂർണ്ണമായും അയാളുടേത് തന്നെയായിരിക്കും. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്തേതുപോലെ മുറി നിറയെ സന്ദർശകരുണ്ടാവില്ല. അയാൾക്ക് പറയാനുള്ളത് മുഴുവൻ പറയാം. അതെല്ലാം ശ്രദ്ധയോടെയും ക്ഷമയോടെയും കൂടി ഇരുന്ന് കേൾക്കും. ഇത് തന്നെയാണ് വീട്ടിലേക്ക് അതിഥിയായി വിളിക്കപ്പെടുന്നവർക്കും ലഭിക്കുന്ന സൗഭാഗ്യം.
അതുകൊണ്ട് തന്നെ ഒരു അതിഥിക്കും വീർപ്പുമുട്ടലുണ്ടാകില്ല. വിളിക്കുന്ന വ്യക്തിക്ക് നൽകാവുന്ന ആദരവും ശ്രദ്ധയും നൽകുന്നതിൽ കുടുംബാംഗങ്ങളായ ഭാര്യ കമലയും മകൾ വീണയും ഒപ്പം തന്നെയുണ്ടാകും. അതിഥികൾക്ക് രുചികരമായ ഭക്ഷണം വിളമ്പുന്നതോടൊപ്പം തന്നെ ഗൃഹനാഥൻ ഓരോ വിഭവത്തിന്റെയും പ്രത്യേകത, അതിന്റെ ആരോഗ്യപരമായ ഗുണങ്ങൾ എന്നിവ പറഞ്ഞു കൊടുക്കും. ഒരിക്കൽ ആ ആതിഥേയത്വം സ്വീകരിച്ചവർ ജീവിതകാലം മുഴുവൻ ആനന്ദകരമായ അനുഭവമായി മനസ്സിലത് സൂക്ഷിക്കും. അതിഥിയെ സ്വീകരിക്കുന്നതിലും ശ്രദ്ധാപൂർവമായ മര്യാദ ഒട്ടും തന്നെ അദ്ദേഹം കുറയ്ക്കില്ല. തിരിച്ചയക്കുമ്പോൾ പടിയിറങ്ങുന്നതുവരെ അദ്ദേഹം കൂടെയുണ്ടാകും. അപ്പോൾ പിണറായി മുഖ്യമന്ത്രിയല്ല, നല്ലൊരു ആതിഥേയ കുടുംബത്തിന്റെ കാരണവരാണ്. പിണറായി വിജയൻ നല്ലൊരു കുടുംബസ്ഥനാണ്. ഭാര്യയ്ക്കും മക്കൾക്കും അദ്ദേഹം നൽകുന്ന ശ്രദ്ധയും കരുതലും കണ്ടുപഠിക്കണം. ഏത് തിരക്കിനിടയിലും വീട്ടിലെ ഏത് കൊച്ചു കാര്യത്തിലും അദ്ദേഹത്തിന്റെ കണ്ണുണ്ടാകും. എവിടെ പോകുമ്പോഴും ഭാര്യയെ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കും. പറ്റിയാൽ മക്കളെയും കൊച്ചുമക്കളെയും കൂട്ടും. അവരുടെ സന്തോഷം പിണറായി വിജയന് പ്രധാനം തന്നെയാണ്.